നമ്മുടെ ഇന്ന് ആ, Antony Raju M L A എങ്ങനെ ബാധിക്കുന്ന ആ കേസ്, അതായത് ഇന്നിപ്പോൾ ഒരു വിധി വരാനിരിക്കുന്നു തൊണ്ടി മുതൽ കേസിൽ, അത് എം എൽ എക്ക് അത് എങ്ങനെയായിരിക്കും, തിരിച്ചടിയാകുമോ അതോ വലിയ പരിക്കുകളില്ലാതെ പോകുമോ എന്നൊക്കെയാണ് നോക്കേണ്ടത്. തൊണ്ടി മുതൽ കേസിൽ കോടതി വിധി ഇന്നാണ്.
നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറയുക. നിലവിൽ എം എൽ എ ആയ ആന്റണി രാജുവിന് കോടതി വിധി എതിരായാൽ കനത്ത തിരിച്ചടിയുണ്ടാകും.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലായ വിദേശിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് കേസ്. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, തൊണ്ണൂറിലാണ് ഈ സംഭവം, കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങളായി. ഇപ്പോൾ വിധി വരുമ്പോൾ, ഇടക്കാലത്ത് അദ്ദേഹം മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് വളരെ സജീവമായി ഈ കേസ് നിലനിന്നിരുന്നു. ഇപ്പോൾ വിധി വരുമ്പോൾ എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ വിധി എതിരാവുകയാണെങ്കിൽ അത് എന്തൊക്കെയായിരിക്കും സംഭവിക്കുക രാഷ്ട്രീയത്തിൽ? അതിനൊപ്പം തന്നെ ഏത് സമയത്താണ് വിധി വരിക, കേസിന്റെ ഒരു പശ്ചാത്തലം കൂടി.
ഒരു അസാധാരണമായ ഒരു കേസെന്ന് പറയാം. അത് പല ഏഹ്, രീതിയിലാണ്. ഒന്ന്, ഈ കേസിന്റെ സ്വഭാവം. രണ്ട്, അതിനുശേഷമുണ്ടായ നടപടികൾ. ഈ കേസിന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ നമുക്ക് നേ- നേരത്തെ തന്നെ അറിയാം. ഈ ഒരു തൊണ്ടി മുതലായിട്ട് ഒരു അടിവസ്ത്രം വരിക, ആ തൊണ്ടി മുതലായിട്ടുള്ള അടിവസ്ത്രം അന്നത്തെ അഭിഭാഷകൻ കോടതിയിൽ നിന്ന് കൊണ്ടുപോയി അത് കൃത്രിമം നടത്തി എന്നുള്ളതാണ് ഇതിന്റെ കേസ്. ആന്റണി രാജു ആയിരുന്നു ആ, ഈ അഭിഭാഷകൻ. അദ്ദേഹം തിരുവനന്തപുരം കോടതിയിൽ ഓ, ഈ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കേസ് വരുന്നത്. അദ്ദേഹത്തിന്റെ സീനിയർ ആയിട്ടുള്ള സെലിൻ വിൽഫ്രിഡുമായി ചേർന്നാണ് ആന്റണി രാജു ഈ കേസ് നടത്തുന്നത്. ആ, മേ- ക്ഷമിക്കണം, ഓസ്ട്രേലിയൻ പൗരനായിട്ടുള്ള ആൻഡ്രു ആണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആ, മയക്കുമരുന്നുമായി പിടിക്കുന്നത്, ഹാഷിഷുമായി പിടിക്കുന്നത്. അയാളെ പത്ത് വർഷത്തേക്ക് അന്ന് കോടതി ശിക്ഷിക്കുകയാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഇയാൾക്ക് ആ, രക്ഷ- രക്ഷപ്പെടുന്നു. അതിനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഏ, ഇവർ കോടതിയിൽ സമർപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ടുള്ള തൊണ്ടി മുതലായിട്ടുള്ള അടിവസ്ത്രത്തിൽ വലിപ്പ വ്യത്യാസമുണ്ട്. ഇത് ഈ പറയുന്ന ആൻഡ്രൂവിൻ്റെതല്ല. അയാളെ കൊണ്ട് ഈ തെ- തെളിവ് കൊണ്ടുവന്ന് അടിവസ്ത്രം കൊണ്ടുവന്ന് കോടതി തന്നെ അത് പരിശോധിച്ച് നോക്കുകയും ചെയ്യണം. അപ്പോൾ അത് പാകമല്ല എന്ന് കണ്ടെത്തിയാണ് വിടുകയും ചെയ്യുന്നത്. പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് വരുന്നതെന്ന് പറയുന്നത്, ഇയാൾ അവിടെ നിന്ന് പോകുന്നു, തൊടി കേരളത്തിൽ നിന്ന് പോകുന്നു, ഓസ്ട്രേലിയയിൽ ഒരു കൊലപാതക കേസിൽ പ്രതി പ്രതിയേർക്കപ്പെട്ട് ജയിലിലാവുന്നു. അവിടെ വെച്ച് സഹതടവുകാരനോട് ഇക്കാര്യം പറയുന്നു, ഞാൻ കേരളത്തിലായിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു തൊണ്ടി മുതൽ അത് കൃത്രിമം നടത്തി രക്ഷപ്പെട്ടെന്ന്. ഈ സഹതടവുകാരൻ അത് പോലീസിനോട് പറയുന്നു. പോലീസ് അത് ഇന്റർപോൾ വഴി സി ബി ഐക്ക് വിവരം കൈമാറുന്നു. സി ബി ഐ അത് കേരള പോലീസിന് കൈമാറുന്നു. അങ്ങനെ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ ആണ് പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഇതിനെക്കുറിച്ച് അന്വേഷണം പോവുകയും ചെയ്തിരുന്നത്. ആന്റണി രാജുവിനെതിരെ കൃത്യമായ തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആന്റണി രാജു ഈ തൊണ്ടി മുതൽ കൈപ്പറ്റിയതിന്റെ രേഖകളുണ്ട്, റിസീവ്ഡ് എന്നും ആ, ഉൾപ്പെടെ എഴുതിയിരിക്കുന്ന ആ, ആ രേഖകളിൽ സൈൻ ചെയ്തത് ആന്റണി രാജു ആണെന്നുള്ളത് പരിശോധനകളിൽ തെളിഞ്ഞിട്ടുണ്ട്. അത്തരം പരിശോധനകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ തൊണ്ടി മുതലിൽ കൃത്രിമം നടത്തി എന്നുള്ളത് തെളിയിക്കുന്ന കാര്യങ്ങൾ കൂടി അത് വെട്ടി ഏഹ്, മാറ്റി മാ- മുറിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിന് ആ, അന്ന് തെളിവായി, പ്രധാനപ്പെട്ട തെളിവായി പറയുന്നത് ഈ രണ്ട് വശങ്ങൾ വെട്ടി മുറിച്ച് മാറ്റപ്പെട്ട പ്രദേശത്ത് ഈ പറയുന്ന രീതിയിലുള്ള പുതിയ തുന്നലാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
ശരി.
അതാണ് ഇതുമായി കേസുമായി ബന്ധപ്പെട്ട്. ഇനി രണ്ടാമത്തെ കാര്യം ഒന്ന് സ് വളരെ ചുരുക്കമായി സൂചിപ്പിക്കാം. ഇത് ആ, ആന്റണി രാജുവിനെതിരായാൽ പത്ത് വർഷം മുതൽ പതിനാല് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളുണ്ട്. സ്വാഭാവികമായും രണ്ട് വർഷത്തിലധികം ശിക്ഷ ലഭിക്കുന്ന വകുപ്പുകൾ വന്നാൽ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടാൽ, ആ, ഇന്ന് വിധിയാണ് വരിക, അതിനുശേഷം ശിക്ഷ പിന്നീടാണ് പറയുക. രണ്ട് വർഷത്തിൽ കൂടുതൽ വന്നാൽ സ്വാഭാവികമായും എം എൽ എ സ്ഥാനത്ത് നിന്ന് വരെ അയോഗ്യനാക്കപ്പെടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്.
ശരി.